ബി ജെ പിയെ വെട്ടിലാക്കി യോഗി ആദിത്യനാഥ് ayyappa sangamamത്തിന് ആശംസകൾ നേർന്നു. ഇന്ന് പമ്പയിൽ നടക്കുന്ന ആഗോള ayyappa sangamamത്തിനെതിരെ ബി ജെ പിയുടെ എതിർപ്പ് തുടരുന്നതിനിടെ പരിപാടിക്ക് പിന്തുണയുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പരിപാടിയിലേക്ക് സംസ്ഥാന സർക്കാർ അയച്ച ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആഗോള ayyappa sangamamത്തിന് ആശംസകൾ നേർന്നിരിക്കുന്നത്. ശബരിമലയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ആഗോള ayyappa sangamamത്തിന് കഴിയട്ടെയെന്നും യോഗി പറഞ്ഞു. ധർമ്മത്തിന്റെ ദിവ്യരക്ഷകനാണ് അയ്യപ്പൻ. അദ്ദേഹത്തെ ആരാധിക്കുന്നത് ധർമ്മത്തിന്റെ പാതയെ പ്രകാശിപ്പിക്കുകയും സാത്വിക മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും സംരക്ഷിക്കാനും ഭക്തരെ പ്രചോദിപ്പിക്കുന്നു. ഐക്യവും സൗഹാർദ്ദവും ശക്തിപ്പെടുത്താൻ പൗരാണിക ജ്ഞാനവും പാരമ്പര്യങ്ങളും പ്രചരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കാഴ്ചപ്പാടിൽ ആഗോള ayyappa sangamam വളരെ പ്രാധാന്യമർഹിക്കുന്നു, ആദിത്യനാഥ് സർക്കാരിനയച്ച സന്ദേശത്തിൽ പറഞ്ഞു. ക്ഷണത്തിന് ദേവസ്വം മന്ത്രി വി എൻ വാസവന് ആദിത്യനാഥ് നന്ദി അറിയിക്കുകയും ചെയ്തു. പ്രതിപക്ഷവും സംസ്ഥാനത്തെ ബി ജെ പിയും ayyappa sangamam ബഹിഷ്കരിക്കാൻ തീരുമാനിച്ച സമയത്താണ് യോഗിയുടെ ആശംസ എന്നതാണ് ശ്രദ്ധേയം. അതേസമയം ആഗോള ayyappa sangamamത്തിന് തിരിതെളിഞ്ഞു. ഒൻപതരയോടെയാണ് മുഖ്യമന്ത്രി സംഗമവേദിയിലെത്തിയത്. തന്ത്രി സംഗമത്തിന് തിരിതെളിയിച്ച് ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ദേവസ്വം മന്ത്രി വി എൻ വാസവനാണ് മുഖ്യമന്ത്രിയെ സ്വീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ കാറിലാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സംഗമവേദിയിലേക്ക് എത്തിയത്. ശബരിമല തീർത്ഥാടനം ആയാസരഹിതമാക്കാനും സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും വലിയ തോതിൽ ഇടപെടൽ ഉണ്ടാവണമെന്ന ലക്ഷ്യത്തോടെയാണ് ദേവസ്വം ബോർഡ് ആഗോള ayyappa sangamam സംഘടിപ്പിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ayyappa sangamam സംഘടിപ്പിക്കുന്നതെന്ന് ചോദിക്കുന്നവരോട് മാറുന്ന കാലത്തിനനുസരിച്ച് തീർത്ഥാടക പ്രവാഹം വർദ്ധിക്കുമ്പോൾ അത് ആവശ്യപ്പെടുന്ന രീതിയിൽ ഉയർന്നു ചിന്തിക്കണമെന്നാണ് മറുപടിയെന്ന് പിണറായി പറഞ്ഞു. ayyappa sangamam തടയാൻ ചിലർ കോടതിയിൽ വരെ പോയി എന്നത് ഖേദകരമാണ്. അയ്യപ്പനോടുള്ള ഭക്തിയോ വനപരിപാലനത്തോടുള്ള താല്പര്യമോ വിശ്വാസപരമായ ശുദ്ധിയോ ഒന്നുമല്ല അവരെ ഇതിന് പ്രേരിപ്പിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുക്കാൻ തൽപരരായിരുന്നെങ്കിലും മറ്റ് അസൗകര്യങ്ങൾ കാരണമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി ആഗോള ayyappa sangamamത്തിന് എത്താതിരുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.